അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to Nilavu talk. അൽഹംദുലില്ലാ, ഇന്ന് ആറാമത്തെ ദിവസമാണ് നിലാവ് ടോക്കിൽ. ഇനി രണ്ടേ രണ്ട് ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് ബാക്കിയുള്ളത്. അതുപോലെ തന്നെ പരിശുദ്ധമായ റമദാൻ നമ്മളിൽ നിന്ന് വിട പറയുവാനും കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റമദാനെ കൊണ്ട് തൃപ്തിപ്പെട്ട മുത്തഖീങ്ങളിൽ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മുടെ സ്പോൺസർ ചെയ്ത JK car wash and coffee shop, Kuttippuram road, Edappal, global rehabilitation centre, Mysore, എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. അപ്പൊ ഇൻഷാ അള്ളാ നമുക്ക് നിലാവ് ടോക്കിലെ ആറാമത്തെ കഥയിലേക്ക് കടക്കാം. ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ തന്റെ അനുയായികളുമായിട്ട് ഇങ്ങനെ കൂടിയിരിക്കുക. ആ കൂടിയിരിക്കുന്ന സമയത്ത് ഒരു പാവ മനുഷ്യൻ ആ സദസ്സിലേക്ക് ഇങ്ങനെ കയറി വരുമ്പോൾ ഹബീബായ തങ്ങള്, കാരുണ്യത്തിന്റെ കടലായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ മനുഷ്യനെ നോക്കിയിട്ട് അവിടെ ഇരിക്കുന്ന ആ സഹാബത്തിനോട് പറഞ്ഞു, സ്വർഗാവകാശിയായ ഒരു മനുഷ്യനെ നിങ്ങൾക്ക് കാണണോ എങ്കിൽ ആ വരുന്ന മനുഷ്യനിലേക്ക് നോക്കുക. അവർ നോക്കിയപ്പോൾ സാധു സഹാബിയാണ് അവിടെ വന്നിരുന്നു. അങ്ങനെ ക്ലാസ്സൊക്കെ തുടങ്ങി, ക്ലാസ്സൊക്കെ അവസാനിച്ചു. അടുത്ത ദിവസവും ഇതുപോലെ അവിടെ സദസ്സ് നടക്കുന്ന സമയത്ത് ഹബീബായ തങ്ങൾ പറഞ്ഞു, സ്വർഗാവകാശിയായ ഒരു മനുഷ്യനെ നിങ്ങൾക്ക് കാണണോ, അതാ വരുന്നു എന്ന് പറഞ്ഞ് സഹാബത്ത് നോക്കുമ്പോൾ തലേ ദിവസം കണ്ട അതേ മനുഷ്യൻ തന്നെയാണ്. അങ്ങനെ മൂന്നാമത്തെ ദിവസവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ആവർത്തിച്ചു. സ്വർഗാവകാശിയായ ഒരു മനുഷ്യനെ നിങ്ങൾക്ക് കാണണമെങ്കിൽ ആ വ്യക്തിയിലേക്ക് നോക്കുക എന്ന് പറഞ്ഞപ്പോൾ 3 ദിവസവും അടുപ്പിച്ചു വന്നത് ഒരു പാവം സഹാബിയായിരുന്നു. ആ മനുഷ്യനെ കുറിച്ച് ഹബീബായ തങ്ങൾ പറഞ്ഞത് അദ്ദേഹം സ്വർഗത്തിന്റെ അവകാശിയാണെന്നാണ്. അങ്ങനെ ഇതിങ്ങനെ കേട്ടപ്പോൾ അവിടെ ഇരുന്ന കൂട്ടത്തിൽ അവിടെ ഇരുന്നിരുന്ന ഒരു സഹാബിക്ക്, ഒരു സഹോദരന് തോന്നി, എന്താണ് ഇദ്ദേഹത്തെ കുറിച്ച് റസൂലുള്ള 3 ദിവസം സ്വർഗാവകാശിയാണെന്ന് പറയാൻ, എന്താണെങ്കിലും അദ്ദേഹത്തിന്റെ ജീവിതം ഒന്ന് പഠിക്കുക തന്നെ. അങ്ങനെ ഈ മനുഷ്യൻ അയാളോട് ചെന്ന് ചോദിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗാവകാശിയാണെന്ന് പറഞ്ഞ ആ മനുഷ്യനോട് ചെന്നിട്ട്, ആ സഹാബിയോട് ചെന്നിട്ട് ഈ സഹാബി ചോദിച്ചു, പിന്നെ എനിക്കൊരു 3 ദിവസം നിങ്ങളുടെ വീട്ടിൽ നിൽക്കാൻ പറ്റുമോ? എൻ്റെ വീട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ കാര്യകാരണങ്ങളൊക്കെ ബോധിപ്പിച്ചുകൊണ്ട് ആ സ്വർഗത്തിന്റെ അവകാശി എന്ന് പറഞ്ഞ ആ സ്വഹാബിയുടെ, ആ മഹാനായ സ്വഹാബിയുടെ വീട്ടിൽ 3 ദിവസം ഇതിൽപ്പെട്ടൊരു സ്വഹാബി താമസിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം രാത്രിയൊക്കെ എണീറ്റ് നന്നായിട്ട് നിരീക്ഷിക്കും, റസൂലുള്ളാഹി സ്വർഗാവകാശിയാണെന്ന് പറഞ്ഞ ഈ സഹാബി എന്താണ് ഇത്രമാത്രം ഇബാദത്ത് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇത്രമാത്രം കാര്യങ്ങളുള്ളത്. 3 ദിവസം ആ വീട്ടിൽ അങ്ങനെ നിന്ന് താമസിച്ചിട്ട് ഈ സ്വഹാബി മറ്റേ സ്വഹാബിയെ, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് പറഞ്ഞ സഹാബിയെ നിരീക്ഷിച്ചു. പ്രത്യേകിച്ചിട്ട് രാത്രിയിൽ ഉറക്കമൊഴിച്ചിട്ടുള്ള വലിയ ഇബാദത്തുകളോ കാര്യങ്ങളോ ഒന്നും കണ്ടില്ല. അങ്ങനെ 3 ദിവസം കഴിഞ്ഞപ്പോൾ ഈ സഹാബി മറ്റേ സഹാബിയോട് പറഞ്ഞു, അല്ലയോ മനുഷ്യ, നിങ്ങൾക്ക് എന്താണ് പ്രത്യേകതയുള്ളത്? എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ, എന്താണ് ഇങ്ങനെ ചോദിക്കാൻ കാരണം? അപ്പോഴാണ് കാര്യം പറഞ്ഞത്, ഹബീബായ തങ്ങളുടെ നാവിൽ നിന്ന് നിങ്ങളെക്കുറിച്ച് 3 പ്രാവശ്യം നിങ്ങൾ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പൊ എന്താണ് നിങ്ങളുടെ ജീവിതത്തിന്റെ രഹസ്യം? എത്രമാത്രം നിങ്ങളുടെ ജീവിതത്തിൽ ഇബാദത്തുണ്ട്, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ ചെയ്യുന്ന ഇബാദത്തെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് 3 ദിവസം ഞാൻ കാര്യകാരണങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ താമസിച്ചത് എന്ന്. അപ്പൊ ആ മനുഷ്യൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കങ്ങനെ പ്രത്യേകിച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ ഇബാദത്തൊന്നുമില്ല, പക്ഷെ എൻ്റെ മനസ്സിൽ ആരോടും വെറുപ്പില്ല, ആരോടും ദേഷ്യമില്ല, എനിക്ക് ആരോടും ഒരു പകയുമില്ല, എൻ്റെ മനസ്സിൽ ആരെ കുറിച്ചിട്ടും ഒരു പുച്ഛമില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ തങ്ങളുടെ സ്വഹാബത്തിന്റെ ഈ ഒരു കഥ നമ്മൾ കേൾക്കുമ്പോൾ കഥയിലൂടെ കാര്യത്തിലേക്ക് എത്താമെന്ന് നമ്മൾ ഇതിന് സബ് ഹെഡിങ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക. ആ സഹാബി പറഞ്ഞ വാക്കെന്താണെന്നറിയോ? എൻ്റെ ഉള്ളില് ആരോടും ഒരു വെറുപ്പുമില്ല, ഒരു ദേഷ്യവുമില്ല, ഒരു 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 യാതൊരു രീതിയിൽ ആരെയും ഞാൻ നിസ്സാരമായിട്ടൊന്നും കാണാറില്ല, എൻ്റെ മനസ്സ് ഫ്രീയാണ്. നോക്കണം, ഇബാദത്തിന്റെ കനം നോക്കിയിട്ടല്ല അള്ളാഹിന്റെ റസൂൽ ആ മനുഷ്യൻ സ്വർഗാവകാശിയാണെന്ന് പറഞ്ഞത്. ഹജ്ജ് ചെയ്യുന്നതോ ഉംറ ചെയ്യുന്നതോ നോക്കിയിട്ടല്ല പറഞ്ഞത്. ഇത് വല്ലാത്തൊരു സംഭവമാണ്. നമുക്കൊക്കെ പലപ്പോഴും അറിയാം, ഒരു പക്ഷെ നമ്മളായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുഭാഗത്തുള്ള പല ആളുകളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. കയ്യിൽ ദിക്റുമുട്ടുണ്ടായിരിക്കും, മനസ്സിൽ അതിലും വലിയ അഹങ്കാരത്തിന്റെ കട്ടയും ആളുകളോടുള്ള വെറുപ്പിന്റെ കട്ടയും ഉണ്ടായിരിക്കും. ഒരു കാര്യമില്ല. നിസ്കാരം വേണം, നോമ്പ് വേണം, സക്കാത്ത് വേണം, അതൊക്കെ മനുഷ്യനെ സ്ഫുടം ചെയ്യുവാനുള്ളതാണ്. അതൊന്നുമില്ലാതെ ഞാനൊരു പാവാണ്, എൻ്റെ മനസ്സ് ഫ്രീയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അത് ചെയ്യുമ്പോ അത് ഫലിക്കുന്നുണ്ട് എങ്കിൽ അവന്റെ ഉള്ളിൽ ആരോടുള്ള വെറുപ്പും ദേഷ്യം വിദ്വേഷങ്ങളൊന്നും ഉണ്ടാവൂല, യാതൊരു സംശയവുമില്ല. നമ്മുടെയൊക്കെ കുടുംബത്തിന്റെ അവസ്ഥ ഒന്ന് പരസ്പരം ചിന്തിക്കുക. പരസ്പരം ഏറ്റവും വലിയ രക്തബന്ധങ്ങളെ പോലും കണ്ടാൽ നമുക്ക് അറപ്പാണ്, വെറുപ്പാണ്. അവരുടെ കുറ്റങ്ങളൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരുപാട് അവസ്ഥകൾ നമ്മൾ കണ്ടുപോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ തലകുത്തി പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. പക്ഷേ നമ്മുടെ ഇബാദത്തിന്റെ കനം കുറവാണെങ്കിലും നിർബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മുടെ ഇബാദത്തിന്റെ കനം കുറവാണ്. പക്ഷെ ഇതുപോലുള്ള നല്ലൊരു മനസ്സിന്റെ ഉടമയാണ് നമ്മൾ എങ്കിൽ ആരോടും കുറ്റങ്ങളും കുറവൊന്നും പറയാൻ പോവാതെ, ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ നമ്മളോട് ചെയ്താലും അതിനൊക്കെ മാപ്പ് കൊടുത്തുകൊണ്ട് അവരെ സ്നേഹിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ട് എങ്കിൽ, മനസ്സിൽ വെറുപ്പില്ലാത്ത ഒരു സ്ഫുടം ചെയ്ത മനസ്സുണ്ട് എങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മളെല്ലാവരും രക്ഷപ്പെടുമെന്നാണ് ഈ കഥയിൽ നിന്നും നമുക്കൊരു പാഠമായിട്ട് എന്ന് എനിക്കിവിടെ പറയാനുള്ളത്. ഇനി നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വിശകലനങ്ങൾ ചെയ്യേണ്ടതുണ്ട്, അഭിപ്രായങ്ങൾ വരേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan nizami.